പടം അടിപൊളിയായിരുന്നു. എനിക്ക് അടിപൊളിയായിട്ട് തോന്നി. ഒരു മിനിറ്റ്, അടിപൊളിയായിരുന്നു, സൂപ്പർ ആയിരുന്നു, മാസായിരുന്നു, എന്റർടൈനിങ് ആയിരുന്നു, എല്ലായിരുന്നു അടിപൊളി. കമലഹാസന്റെ ഗംഭീര മീൻസ് സേനാപതിയുടെ ഒരു സെക്കൻഡ് പാർട്ടിൽ ഭയങ്കര ഗംഭീര പെർഫോമൻസ് ഒക്കെ ഉണ്ട്. I mean mass ഒക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇനി പാർട്ട് 3-ന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഒത്തിരി ഇഷ്ടമാണ്.
മ്യൂസിക് എക്സ്പെക്ട് ചെയ്തത് എത്രയാണ്?
ആ, ഇല്ല ഇല്ല, അത് വന്നിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഹാഫിലൊന്നും അത്ര വലിയ, അതായത് ഇന്ത്യൻ 1 അറിയാലോ, നമുക്ക് ഒത്തിരി മ്യൂസിക് നമ്മളെ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു മേക്കിംഗ് കാര്യങ്ങളൊക്കെ മ്യൂസിക്കിലോട്ട് വരുമ്പോൾ ഇതിൽ അത്ര വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും എനിക്ക് പടം ഇഷ്ടമായി, അടിപൊളിയായിരുന്നു.
സിദ്ധാർത്ഥൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
സിദ്ധാർത്ഥൊക്കെ നൈസായിരുന്നു. അതായത് ഇപ്പോഴും ആ യങ് ആയിട്ടുള്ള ആ ഒരു പണ്ട് നമ്മൾ ബോയ്സ് സിനിമയിലൊക്കെ കണ്ടതുപോലെ തന്നെ ഒരു തിരിച്ചു വരവ് പോലെ, I mean young ആയിട്ടുള്ള ഒരു ഇതായിരുന്നു പാട്ട്.
ശങ്കർ സാറിന്റെ ഡയറക്ഷൻ 28 വർഷത്തിന് ശേഷം സേനാപതി വീണ്ടും വരുമ്പോൾ നമുക്ക് ആ ഒരു social relevant thing issues എല്ലാം.
so yes, correct ആണ്. അതെ, സോഷ്യൽ റെലവൻസ് ഇപ്പോഴും ഉണ്ട്. കാരണം നമുക്ക് ഇത് കണ്ടിട്ട് ഇനിയിപ്പം നമ്മൾ എന്താ പറയുക, കം ബാക്ക് അല്ല അല്ല, അത് കം ബാക്ക് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ആണല്ലോ. ഇപ്പൊ കറണ്ട് സിറ്റുവേഷനിൽ നമ്മൾ വേണമെങ്കിൽ ഒന്ന് നമുക്ക് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ കം ബാക്ക് എന്നൊക്കെ പറഞ്ഞ് ഹാഷ്ടാഗ് ഇട്ടിട്ട് വരാം. അതുപോലെ ഗോ ബാക്ക് എന്ന് പറയുന്നുണ്ട്. അലവൻസ് പുറത്ത് പറയുന്നതല്ല, എന്നാലും ലൈക്ക് നിങ്ങൾ സിനിമ കണ്ടതായിരുന്നു? കണ്ടായിരുന്നു, അടിപൊളിയായിരുന്നല്ലേ? തിരിച്ചു വയ്ക്കാൻ അടിപൊളിയായിരുന്നു. റെലവൻസ് ആണ്, റെലവൻസ് ആണ്. നമുക്ക് വേണമെങ്കിൽ തന്നെ ഒരു ടാഗ് ഇട്ട് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും.
വിവേക് സാർ നെടുമുടി സാറൊക്കെ AI.
AI അത് നമുക്കൊരു പുതിയൊരു മാറ്റമാണ്. അതായത് നമ്മുടെ ഈ ഒരു സിനിമയിലോട്ട് ഇനിയിപ്പോൾ ഈ ഒരു ടെക്നോളജി ഉപയോഗിച്ച് തന്നെ വന്നല്ലോ. ഇനി നമ്മളൊരു അടുത്ത ഘട്ടത്തിലേക്ക് ഇനി ഇതെല്ലാവരും ട്രൈ ചെയ്യും, അല്ലെങ്കിൽ ആ ഒരു മുമ്പോട്ട് വരുന്നതിന് ഒരു മാറ്റമായിട്ട് തന്നെ ഇതിനെ കണക്കാക്കും. നല്ലതാണ്, നല്ലതാണ്.
പാട്ടിലേക്കുള്ള ഒരു പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
രതീഷ് എന്ന് പറയുമ്പം ലൈക്ക് എനിക്ക് അറിയില്ല, അത് നമുക്ക് കാണാം, നല്ലതായിരിക്കാം.
കമൽ സാർ എങ്ങനെയാണ്?
കമലഹാസൻ സാറ് അടിപൊളിയായിരുന്നു, സെറ്റായിരുന്നു, ഭയങ്കര മാസായിരുന്നു, വണ്ണിലെ പോലെ തന്നെയായിരുന്നു.
കാണാനുള്ളവരോട് എന്താ പറയാനുള്ളത്?
ഏ?
കുഴപ്പമില്ലായിരുന്നു, നല്ല പടമാണ്. കമൽഹാസൻ നല്ല പെർഫോമൻസ് ആയിരുന്നു.
ഇപ്പൊ കമലഹാസൻ സാർ സേനാപതി വളരെ പ്രായമുള്ള ഒരാളായിട്ടാണ് അപ്പൊ അത്യാവശ്യമായ ഫൈറ്റ് സീൻസ് ഒക്കെ നമുക്ക് കംഫർട്ടബിൾ ആയി.
ആ, അതെ. ആ, എന്തോ? ഫൈറ്റ് സീൻസ് നല്ലതായിട്ടാ, നല്ല കൊറിയോഗ്രാഫി ആയിരുന്നു ഫൈറ്റ് സീൻസിന്റെ, നല്ലായിരുന്നു.
സോഷ്യൽ റെലവൻ്റ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ആ.
അതിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ട്.
ആ സോഷ്യൽ മെസ്സേജ് ഫസ്റ്റിലെയും സോഷ്യൽ മെസ്സേജസ് ആയിരുന്നല്ലോ, അപ്പൊ ഇതിലും അതന്നെയാ, അങ്ങനെയായിരുന്നു. ശരി.
പടം നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങൾ ഇന്ത്യൻ റിലീസായ ടൈമിൽ വന്ന് കണ്ടി, I mean re release ചെയ്തപ്പോൾ ഒന്നും കൂടി കണ്ടിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് ഇന്ത്യൻ ഇപ്പോൾ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ വേണ്ടി വന്നതാണ്. അത്യാവശ്യം നല്ല, എനിക്ക് പേഴ്സണലി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നന്നായിട്ടുണ്ട്. കൂടുതലും ഈ പറയുന്ന പോലെ പ്രോസ്തെറ്റിക്സ് ഉപയോഗിച്ചിട്ടുള്ള, മറ്റേ ഇന്ത്യൻ വണ്ണിലാവുമ്പം രണ്ട് ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ. ഇതിൽ കമൽഹാസന്റെ ഓൾഡർ ഏജ് ആയിട്ടുള്ള സംഭവം പ്രോസ്തെറ്റിക്സ് യൂസ് ചെയ്തിട്ടുള്ള ഏരിയാസ് മാത്രം ഉള്ളതുകൊണ്ട് നമുക്ക് വേറൊരു രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആണ് കിട്ടിയേക്കുന്നത്. പിന്നെ ഇന്ത്യൻ ത്രീയിലേക്കുള്ള ഒരു ഇതും കൂടി വെച്ചതുകൊണ്ട് ഇന്ത്യൻ ത്രീയും കൂടി കാണുമ്പോഴാണ് നമുക്ക് ഇതിന്റെ ഒരു പൂർണ്ണത കിട്ടൂ എന്നുള്ളതുണ്ട്. ഈ ഒരു മൂവി മാത്രമായിട്ടൊരു സ്റ്റാൻഡ് അലോൺ മൂവി ആയിട്ട് നിൽക്കുമ്പോൾ ഒരു പെർഫെക്ഷൻ ചിലപ്പം വന്നെന്ന് വരണമെന്നില്ല. പക്ഷെ രണ്ട് സിനിമയും കൂടി വരുമ്പോഴത്തേക്കും ആയിരിക്കും അതിന്റെ ഒരു പെർഫെക്ഷൻ വരിക.
മ്യൂസിക് എങ്ങനെയുണ്ടായിരുന്നു?
മ്യൂസിക് നന്നായിട്ടുണ്ടായിരുന്നു. അനിരുദ്ധിന്റെ മ്യൂസിക് നന്നായിട്ടുണ്ടായിരുന്നു. ഒരു കഴിഞ്ഞ തവണത്തെ സ്റ്റൈലല്ല, കഴിഞ്ഞ തവണ വേറെ ടൈപ്പിലുള്ള കുറെ സ്വാതന്ത്ര്യ സമരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള മ്യൂസിക് ഒക്കെ ഉണ്ടായിരുന്നു. ഇത്തവണ വേറെ ടൈപ്പ്.
എങ്ങനെയുണ്ട് ചേച്ചി പടം?
നല്ല അടിപൊളി പടമായിരുന്നു.
ഏറ്റവും ഇഷ്ടപ്പെട്ടത് കാരണം നമ്മളെ ഇന്ത്യൻ മണ്ണിൽ നിന്ന് ഇന്ത്യൻ ടൂവിലേക്ക് വന്നപ്പോൾ എന്തൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ?
നല്ല പടം, നല്ല പടം, നല്ല അടിപൊളി പടമായിരുന്നു കേട്ടോ. ഞങ്ങൾ വേറെ
ഇന്ത്യൻ 2 നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ലൊരു പടമാണ്. ഇതിൽ നമുക്ക് പ്രധാനപ്പെട്ട നമ്മുടെ നെടുമുടി വേണുചേട്ടൻ, അദ്ദേഹത്തിനെ മേക്ക് ചെയ്ത് നല്ല ഇതായിട്ടുണ്ട്. പിന്നെ മേക്കിംഗ് ഒക്കെ അടിപൊളിയാണ്. കമലഹാസന്റെ രണ്ടാം ഒരു ഇന്ത്യൻ 2 പോലെ തന്നെ നമ്മുടെ ഈ ഇന്ത്യയിൽ നടക്കുന്ന അഴിമതിനെ കുറിച്ച് എല്ലാ നമ്മ മാധ്യമങ്ങളിലൊക്കെ കണ്ട പോലെ തന്നെ എല്ലാവരും എടുത്ത് വരച്ച് കാണിച്ചിട്ടുണ്ടെന്ന് വേണം പറയാനായിട്ട്. എന്തായാലും ഈ അഴിമതി ഇവിടുന്ന് തുടച്ച് നീക്കം ചെയ്യപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കാരണം
തീർച്ചയായിട്ടും ശങ്കറിന്റെ സംവിധാനത്തിൽ നല്ലൊരു ദൃശ്യവിസ്മയം തന്നെയാണ് സൃഷ്ടിച്ചത്. നമ്മുടെ കമലഹാസന്റെ ഒരു അഴിഞ്ഞാട്ടം തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ ബോബി സിംഹ, പിന്നെ നമ്മുടെ നെടുമുടി വേണുചേട്ടൻ, പുതിയ സാങ്കേതിക വിദ്യയിൽ നമുക്ക് കാണാൻ സാധിച്ചു. അതൊരു അത്ഭുതം തന്നെയായിരുന്നു. അതേപോലെ തന്നെ ഒരുപാട് ആർട്ടിസ്റ്റ്, സിദ്ധാർത്ഥൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നായികമാരായാലും തീർച്ചയായിട്ടും എല്ലാത്ത മ്യൂസിക്കിന്റെ കാര്യത്തിൽ ഇപ്പോ വിവാദങ്ങളൊക്കെ വന്നിട്ടുണ്ട്, AR Rahman എന്തുകൊണ്ട് ഉണ്ടായില്ലെന്ന്. ഓരോ കാലഘട്ടത്തിനും ഓരോ മ്യൂസിക് ഡയറക്ടേഴ്സാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ചിത്രം തന്നെയാണ് ഇന്ത്യൻ 2.
ப்ரோ ப்ரோ படம் நல்லா இருக்கு ப்ரோ, நல்லா இருக்கு, நல்லா இருக்கு ப்ரோ, நல்லா இருக்கு ப்ரோ.
നല്ല ഇருக்கு. എങ്ങനെയുണ്ടായിരുന്നു പടം? ചേട്ടാ പറയാനുണ്ട്. ചേച്ചി പറയാനുണ്ട്, ചേച്ചി പറയാനുണ്ട്.
അപ്പോ നമ്മുടെ ഇന്ത്യൻ 2 രക്ഷയില്ല. നമ്മുടെ മറ്റേ കമൽഹാസന്റെ ഒരു കംബാക്ക് ആണ്. വൺ മാൻ ഷോ എന്റർടൈൻമെന്റ് ആണ്. മാസം എന്ന് പറഞ്ഞാൽ മരണമാസാണ്. എൻഗേജിങ് ആണ്. ഇന്ത്യയുടെ ഒരു പോരാട്ട സിനിമ തന്നെയാണ്. ഇന്ത്യയിൽ നടക്കുന്ന സംഭവ വികാസം തന്നെ അതേപോലെ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് സീസണിലൊക്കെ പെട്ടെന്ന് ഉറങ്ങിപ്പോകുന്ന, പക്ഷേ എങ്കിലും കണ്ടിരിക്കാൻ പറ്റും. എൻഗേജിങ് ആണ്. ആരും ഉറങ്ങാണ്ട് തന്നെ തിരിച്ചു കാണേണ്ട സിനിമയാണ്.